കണ്ണൂർ റൂറൽ ഡിവിഷന് കീഴിലെ പേരാവൂർ സബ് ഡിവിഷനിൽ പട്ടികവർഗ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തുടിതാളം എന്ന പേരിൽ പ്രത്യേക പദ്ധതി ആവിഷ്കരിച്ചു. പേരാവൂർ മണത്തണയിലാണ് ആദിവാസി യുവജനോത്സവമായ തുടിതാളം നടത്തിയത്. നാടൻപാട്ടിന്റെ ഈരടികൾ പാടി റിട്ടയേർഡ് പോലീസ് സൂപ്രണ്ട് പ്രിൻസ് എബ്രഹാം തുടിതാളത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പേരാവൂർ ഡിവൈഎസ്പി കെ വി പ്രമോദൻ അധ്യക്ഷത വഹിച്ചു. പേരാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ, കോളയാട് പഞ്ചായത്ത് പ്രസിഡന്റ് എം റിജി, പഞ്ചായത്ത് അംഗങ്ങളായ നൂറുദ്ദീൻ മുള്ളേരിക്കൽ, ബേബി സോജ, വി എം രഞ്ജുഷ, എസ്എച്ച്ഒമാരായ എ വി ദിനേശൻ, ഇതിഹാസ് താഗ, പി സജിത്, സംഘാടക സമിതി അംഗങ്ങളായ സി ഹരിദാസൻ ചോടത്ത്, എം സി കുട്ടിച്ചൻ, കെ സി പ്രശാന്ത്, മജീദ് അരിപ്പയിൽ, എസ്തപ്പാൻ തട്ടിൽ, കെ അർഷാദ്, സി വി അമർനാഥ്, പേരാവൂർ എസ്എച്ച്ഒ പി ബി സജീവ്, പേരാവൂർ എസ്ഐ ജാൻസി മാത്യു എന്നിവർ പ്രസംഗിച്ചു. പേരാവൂർ സബ് ഡിവിഷന് കീഴിലെ കേളകം, പേരാവൂർ, മുഴക്കുന്ന്, മാലൂർ പോലീസ് സ്റ്റേഷനുകളുടെ പരിധിയിൽ വരുന്ന കൊട്ടിയൂർ, കേളകം, കണിച്ചാർ, പേരാവൂർ, കോളയാട്, മാലൂർ, മുഴക്കുന്ന് പഞ്ചായത്തുകളിൽ നിന്നായി 300-ലധികം ഉന്നതി കലാകാരന്മാർ പരിപാടിയിൽ പങ്കെടുത്തു. പേരാവൂർ സബ് ഡിവിഷന് കീഴിലെ എസ്ടി പ്രൊമോട്ടർമാരുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പദ്ധതിയുടെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പും വോളിബോൾ, ഫുട്ബോൾ ടൂർണമെന്റുകളും സംഘടിപ്പിച്ചു വരികയാണ്. ആദിവാസി വിഭാഗങ്ങളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.